أعوذ بالله من الشيطان الرجيم. وكذلك بعثناهم ليتساءلوا بينهم. قال قائل منهم كم لبثتم؟ قالوا لبثنا يوما أو بعض يوم. قالوا ربكم أعلم بما لبثتم فابعثوا أحدكم بورقكم هذه إلى المدينة فابعثوا أحدكم بورقكم هذه إلى المدينة فلينظر أيها أزكى طعاما فلينظر أيها أزكى طعاما فليأتكم برزق منه وليتلطف ولا يشعرن بكم أحدا. إنهم إن يظهروا عليكم يرجموكم أو يعيدوكم في ملتهم ولن تفلحوا إذا أبدا. സൂറത്തുൽ കഹ്ഫ് 19-20 ആയത്തുകളാണ്. അപ്രകാരം നാം അവരെ ഉണർത്തി. അവർ പരസ്പരം അന്വേഷിക്കാൻ വേണ്ടി തന്നെ. അവരിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, നമ്മൾ എത്ര നേരമായി ഇവിടെ കഴിഞ്ഞിട്ട്? അപ്പോൾ ചിലർ പറഞ്ഞു, ഒരു ദിവസമോ അല്ലെങ്കിൽ അതിൽ കുറച്ചോ മാത്രം. എന്നിട്ട് അവർ പരസ്പരം പറഞ്ഞു, ഇവിടെ എത്ര കഴിച്ചു കൂട്ടിയെന്നത് നമ്മുടെ റബ്ബിന് മാത്രമേ അറിയൂ, നമ്മുടെ രക്ഷിതാവിന് മാത്രമേ അറിയൂ. ഒരാളെ നമുക്ക് ഈ വെള്ളിക്കാശുമായിട്ട് പട്ടണത്തിലേക്ക് അയക്കാം, നല്ല ആഹാരം ഇവിടെ കിട്ടുമെന്ന് നോക്കിയിട്ട് അത് വാങ്ങിക്കൊണ്ട് വരട്ടെ. പോകുന്നയാൾ ജാഗ്രത പാലിക്കണം, നമ്മെക്കുറിച്ച് ആരും അറിഞ്ഞു പോകരുത്. അവർ നമ്മെ കണ്ടെത്തിയാൽ കല്ലെറിഞ്ഞു കൊല്ലും, അല്ലെങ്കിൽ അവർ അവരുടെ മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകും. പിന്നീട് നമുക്കൊരിക്കലും ജീവിത വിജയം കരസ്ഥമാക്കാൻ കഴിയില്ല. മനുഷ്യൻ ഉറങ്ങുന്നതും ഉറക്കത്തിൽ നിന്ന് ഉണരുന്നതുമൊക്കെ ഒരു ദൈവിക ദൃഷ്ടാന്തമാണ്. ഇതൊരു സാധാരണ പ്രതിഭാസമായതുകൊണ്ട് അതിലൊന്നും യാതൊരു അത്ഭുതമോ ആശ്ചര്യമോ ആർക്കും അനുഭവപ്പെടുന്നില്ല എന്ന് മാത്രം. ഇപ്പോൾ സൂര്യൻ നിത്യവും ഉദിക്കുന്നു, അസ്തമിക്കുന്നു, അതുപോലെ തന്നെ. പക്ഷെ ഇതൊക്കെ ഈ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം അല്ലെങ്കിൽ അള്ളാഹു സംവിധാനിച്ചു വെച്ചിട്ടുള്ളതാണ്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ സാക്ഷാൽ ഇതൊക്കെ പിന്നെ അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണെന്ന് ശരിക്കും മനസ്സിലാക്കുന്നവർ ദൈവവിശ്വാസികൾ മാത്രമാണ്. ഗുഹയിൽ അഭയം പ്രാപിച്ച യുവാക്കളെ 3 നൂറ്റാണ്ടുകളോളം, അതായത് 300-ൽ പരം വർഷങ്ങൾ ഉറക്കിക്കിടത്തിയിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് അവരെ ഉണർത്തുന്നത്. അപ്പോൾ ഉറക്കം ഒരു മരണമാണെന്ന് പ്രവാചകൻ തിരുമേനി പറയുന്നുണ്ട്. ഏതൊരു മനുഷ്യൻ്റെയും മരണത്തിനും പരലോകത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കലിനും ഇടയിൽ ഒരു കാലഘട്ടമുണ്ട്. അതിനാണ് ബർസഖ് എന്ന് പറയുന്നത്. ബർസഖി ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം വ്യക്തമാക്കാനും കൂടിയാണ് ഗുഹാവാസികളെക്കുറിച്ച് ഇവിടെ ഖുർആൻ ഉദ്ധരിക്കുന്നത്. അവരുടെ ഉറക്കവും ഉണർച്ചയുമൊക്കെ പ്രത്യേകം എടുത്തു പറയുന്നത്. ഗുഹാവാസികളായ ആ യുവാക്കൾ ഉറക്കമുണർന്ന് നോക്കുമ്പോൾ അവർക്ക് ഒരു ദിവസമോ അതിനേക്കാൾ കുറവോ മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ എന്നാണ് തോന്നിയത്. മരണശേഷം പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ ആദ്യ മനുഷ്യൻ മുതൽക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചു പോയവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോഴും അവർക്ക് തോന്നുക ദുനിയാവിൽ അവർ ഒരു ദിവസമോ അല്ലെങ്കിൽ അതിൽ കുറച്ച് സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നായിരിക്കും. ഇപ്പോൾ സൂറത്തുൽ ബക്കറയിൽ 259-ാമത്തെ ആയത്തിൽ 100 വർഷം മുമ്പ് മരിപ്പിച്ചതിന് ശേഷം ജീവൻ തിരിച്ചു കൊടുത്തപ്പോൾ, അതായത് പുനരുജ്ജീവിപ്പിച്ചപ്പോൾ അയാൾക്ക് തോന്നിയതും താനാകെ ജീവിച്ചത് ഒരു ദിവസമോ അതിൽ കുറവോ മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നതായിട്ട് ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഗുഹാവാസികൾ 300-ൽ പരം വർഷങ്ങൾക്ക് ശേഷം ഉറക്കമുണർന്നപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അവർ ഗുഹയിൽ പ്രവേശിച്ചപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഏതാനും വെള്ളി നാണയങ്ങൾ ഒരാളെ ഏൽപ്പിച്ചുകൊണ്ട് ഭക്ഷണം വാങ്ങാനായിട്ട് പട്ടണത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ അയാളോട് അവർ പ്രത്യേകം ഉപദേശിക്കുന്നുണ്ട്, പട്ടണത്തിൽ ചെല്ലുമ്പോൾ ആരും നമ്മെ തിരിച്ചറിയാൻ പാടില്ല, അജാഗ്രത പാലിക്കണം. അഥവാ തിരിച്ചറിഞ്ഞാൽ രാജാവിൻ്റെ ഭടന്മാർ വന്ന് നമ്മെ പിടികൂടും, കല്ലെറിഞ്ഞ് കൊല്ലും. രാജാവിൻ്റെ ബഹുദൈവ മതത്തിൽ വിശ്വസിച്ചില്ല എന്നതും ലോകസൃഷ്ടാവായ ഏകദൈവത്തിൽ മാത്രം വിശ്വസിച്ചു എന്നതുമാണ് ഇവരുടെ മേൽ ചാർത്തപ്പെട്ട കുറ്റം. അപ്പോൾ അത് രാജ്യദ്രോഹമാണ് അവിടെ, കാരണം രാജ്യത്തിൻ്റെ മതം അതല്ലല്ലോ. ഇവിടുത്തെ ഫാസിസ്റ്റ് സർക്കാരിൻ്റെ വീക്ഷണവും മറ്റൊന്നല്ല. മുസ്ലിങ്ങൾ രാജ്യദ്രോഹികളാണ്, നുഴഞ്ഞുകയറ്റക്കാരാണ്, പ്രസവിച്ചു കൂട്ടുന്നവരാണ്, അതുകൊണ്ട് ഇവർ ഉന്മൂലനം ചെയ്യപ്പെടേണ്ടവരാണ് എന്നൊക്കെയാണല്ലോ ഫാസിസം ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പട്ടണത്തിലേക്ക് പോയ ആ യുവാവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ തുടർന്നുള്ള ആയത്തുകളിൽ വിവരിക്കുന്നുണ്ട്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.